ദേശീയപാത 85-ൽ തലക്കോടിന് സമീപം ടൂറിസ്റ്റ് ബസ്സിന് തീപിടിച്ചു. ഇന്നലെ രാത്രിയിലായിരുന്നു അപകടം. രാജാക്കാട് ഭാഗത്ത് നിന്ന് കല്യാണ ആവശ്യത്തിന് പോയവർ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് അഗ്നിക്കിരയായത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
ഇന്നലെ രാത്രി 10 മണിയോടെ ദേശീയപാത 85-ൽ തലക്കോട് സ്കൂളിന് സമീപം വെച്ചാണ് ടൂറിസ്റ്റ് ബസ്സിന് തീപിടിച്ചത്. രാജാക്കാട് ഭാഗത്തു നിന്നും വിവാഹ ആവശ്യത്തിനായി പോയവർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അഗ്നിക്കിരയായത്. വാഹനത്തിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങിയ സമയത്തായിരുന്നു ബസ്സിൽ തീ പടർന്നത്. വാഹനത്തിൽ ആളുകൾ ആരും ഇല്ലാതിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി. തീപിടുത്തത്തിൽ വാഹനം പൂർണ്ണമായി കത്തി നശിച്ചു. അഗ്നിരക്ഷാ സേനയെത്തിയാണ് തീ അണച്ചത്. സംഭവത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. News bureau, Adimali.